ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സോയ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിലോട്ട് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ സോയാബീനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ സോയാബീൻ നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ഇത്ര ചെറിയ പീസാക്കിയിട്ട് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യം സബോള, പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം. ഇനി ഒരു പാനിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആദ്യം തന്നെ. ഇനി ഇതൊന്ന് ജസ്റ്റ് 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മളൊരു സബോളയായിട്ട് എടുത്തേക്കുന്ന ഒരു സബോളയും ഒരു പച്ചമുളകും. പച്ചമുളക് ഞാൻ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്കത് രണ്ടായിട്ട് മുറിച്ചു എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. ഇനി നമുക്ക് സബോളയും ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി സബോളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സോയയിൽ ഓൾറെഡി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്കുള്ള ഉപ്പും കൂടിയാണ് ഇനി ആഡ് ചെയ്യാനുള്ളത് കേട്ടോ. അങ്ങനെ നമ്മുടെ സബോള അത്യാവശ്യം നല്ലപോലെ വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് മല്ലിപ്പൊടിയാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പല്ല മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കുരുമുളക് വേണമെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യുക, എരിവിന് നോക്കിയിട്ട് കേട്ടോ. നമ്മളിവിടെ കുരുമുളകൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ എല്ലാ മസാലയും നല്ലപോലെ ഒന്ന് മൂക്കുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വേവിച്ച് വെച്ചേക്കുന്ന സോയയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഈ സോയ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ സോയയ്ക്ക് ലേശം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു തക്കാളിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിനൊപ്പം നമ്മൾ മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതും കൂടെ ഈ ടൈമിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ആ മസാലയും ഗ്രേവിയൊക്കെ ഒന്ന് നല്ലപോലെ ആവുന്നത് വരെ അടച്ച് വെക്കുക. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് അതിലെ വെള്ളം ഉണ്ടെങ്കിൽ അത് വറ്റാനായിട്ടൊന്ന് തുറന്ന് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ സോയാബീൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കതിൽ വേപ്പില എന്ത് വേണമെങ്കിലും ഇട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സോയാബീൻ ഇവിടെ റെഡിയായിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.